ഹലോ കൂട്ടുകാരെ, ഞാൻ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
S S S S S S Starry Sisters.
അയില മുളകരച്ച് വെക്കുന്നതാണ് കാണിക്കുന്നത്. എങ്കിൽ നമുക്ക് തയ്യാറാക്കിയാലോ? മീൻ വെക്കാനുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കടുവ വേണം, ഉലുവ വേണം, കുരുമുളക് പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു കൊച്ചു തക്കാളിക്ക്, കരിയാപ്പില, വടക്കം പുളി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്, പിന്നെ ഉപ്പ്. അങ്ങനെ ഞാൻ മീനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കിയാലോ? ഇനി നമുക്ക് ചട്ടി അടുപ്പിലോട്ട് വെച്ച് ചൂടാക്കി എടുക്കേ. നമുക്ക് അടുപ്പ് കത്തിച്ച് ചട്ടി ചൂടാക്കാൻ വെക്കേ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് എല്ലാം വഴറ്റാനുള്ള എല്ലാം ചെയ്യാം. ചട്ടി നല്ലപോലെ നമ്മുടെ ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കേ, കുറച്ച് കടുവേ. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കണേ. ഞാനിവിടെ പച്ച ഉലുവയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കടുവും ഉലുവയും ഏകദേശം നല്ലപോലെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് വേണ്ട. അപ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് മൊരിഞ്ഞു പോകണ്ട. ഒരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പുകളെല്ലാം ഇട്ട് കൊടുക്കാം. മീൻകറിക്ക് പ്രത്യേകം കൊച്ചുള്ളി തന്നെയാണ് ഇടുന്നത് ഏറ്റവും നല്ലത് കേട്ടോ. കൊച്ചുള്ളി തന്നെ ഇടാവൂ കേട്ടോ. നമ്മുടെ ഉള്ളി താണ്ട് ഏകദേശം ഒരു ചെറിയൊരു ബ്രൗൺ കളർ പോലെ, അധികം മൊരിഞ്ഞു പോകണ്ട, ഒന്ന് വഴറ്റി വന്നാൽ മതി കേട്ടോ. അതെ, ഏകദേശം ഇങ്ങനെ ആയി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണേ. ആ പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ തീ സിമ്മ് വെച്ച് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പൊടികളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സിമ്മാക്കി വെക്കണേ. എന്നിട്ട് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇത് കാശ്മീരി മുളക് പൊടിയൊക്കെയാണേ, അതുകൊണ്ട് ഞാനൊരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ ഞാൻ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും നന്നായി അങ്ങ് ഇളക്കുക കേട്ടോ. എരി കൂടുതൽ വേണ്ടത് പിള്ളേർക്കാണെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണയിൽ ആ പച്ചച്ചവയെല്ലാം പോയി നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക് ഇട്ട് കൊടുക്കേ. അത് നന്നായി അങ്ങ് ഇളക്കുക. നന്നായി ഇളക്കിയത് നല്ല ഒന്ന് സോഫ്റ്റ് ആവുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതെല്ലാം ചെറിയ തീയിലേ ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ തീയിലിടരുത് കേട്ടോ, കരിഞ്ഞു പോകും. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. തക്കാളി വേണമെന്നുള്ളവർക്ക് മാത്രം ഇട്ടാൽ മതി. ഞാൻ എല്ലാത്തിനും ഈ മുളകരച്ച് വെക്കുമ്പം തക്കാളിക്ക് ഇടും. കഴുകി വൃത്തിയാക്കി ഞാൻ വെച്ചിരിക്കുന്ന പുളിയാണേ, അതിനകത്ത് ഇട്ട് കൊടുക്കേ. നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കാം. എന്ന് വെച്ചാൽ മീൻ വേവാൻ വേണ്ടിയുള്ള വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കത്തുള്ളൂ, അധികം കൂടുതൽ വെള്ളം വേണ്ടേ.
അങ്ങനെ നല്ലപോലെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇനി നമ്മുടെ അരപ്പ് നല്ലതുപോലെ തിളക്കട്ടെ. നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചേക്കാം. അടച്ച് വെച്ച് ഫുൾ തീ വെച്ചിരുന്നാൽ മതി കേട്ടോ. തിളയ്ക്കുന്നിടം വരെ ഫുൾ തീ വെക്കാം. എന്നിട്ട് നമുക്ക് മീനൊക്കെ പറക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പ് നല്ലതുപോലെ തന്നെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ പറക്കിയിട്ട് കൊടുക്കാം. നല്ല തിളയ്ക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുന്ന ഏറ്റവും നല്ലത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പെല്ലാം ഇങ്ങനെ കുറേശ്ശെല്ലാം അതിൻ്റെ മുകളിലോട്ട് കുറേശ്ശെ ഇങ്ങനെ കോരി ഒഴിച്ച് ഇങ്ങനെ കൊടുക്കേ. കുറച്ച് കരിയാപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തീയിൽ, ചെറിയ തീയിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചെറിയ തീയിലിരുന്ന് വേവട്ടെ. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. എന്ന് വെച്ചാൽ ഒന്ന് ചുറ്റി കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ എല്ലാ മീനും കൂടെ ഒരുമിച്ചൊന്ന് വേവാൻ വേണ്ടി കേട്ടോ. നമുക്ക് അടപ്പൊന്ന് മാറ്റി കൊടുക്കേ. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കണം കേട്ടോ. ഈ മീനെല്ലാം കൂടെ ഒന്ന് അരപ്പ് എല്ലാത്തിൻ്റെയും കൂടെ മുകളിലോട്ട് വന്നിട്ട് അതെല്ലാം വേവാൻ വേണ്ടിയാണേ. തവി കൊണ്ട് ഇളക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ചുറ്റിച്ച് കൊടുത്തിട്ട് വീണ്ടും വെച്ച് കൊടുക്കേ. എന്നിട്ട് നമ്മൾ ഈ സമയം കൂടെ നോക്കണം, എത്ര സമയം വെച്ചിരിക്കുന്നത്. വീണ്ടും നമുക്ക് അടച്ചു കൊടുക്കാം. നമുക്ക് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ചുറ്റിക്കേ, ചുറ്റിയെടുക്കാം. ഈ സമയത്ത് ഉപ്പ് കുറവാണോ എന്തോന്നുള്ളത് നോക്കിയിട്ട് ആവശ്യമനുസരിച്ച് ഉപ്പ് ചേർക്കാവുന്നതാണ് കേട്ടോ. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഏകദേശം എല്ലാം റെഡിയാവും കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ കറി തയ്യാറായി. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യേ. നല്ലതുപോലെ പറ്റി ആ എണ്ണയെല്ലാം തെളിഞ്ഞ് ഈ പരുവം കണ്ടോ. ഇനി നമുക്ക് മീൻ കറി ഒരു ബൗളിലേക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ അയില മുളകരച്ച കറി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും മറക്കാതെ like, share, subscribe. Starry Sisters.